ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു സൺഡേ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി താമസിച്ചാണ് എണീറ്റിട്ടുള്ളത്. രാവിലെ എണീറ്റിട്ടും ഒരു പ്രയോജനം ഇല്ലാത്തൊരു ദിവസമാണ് ഈ അവധി ദിവസങ്ങളെന്ന് പറഞ്ഞാൽ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസങ്ങളിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ രാവിലെ എണീറ്റിട്ടാവും തീരുമാനിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ തലേന്ന് രാത്രി തന്നെ എല്ലാം തീരുമാനിച്ചിട്ട് കിടക്കുവാണെങ്കിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ തീരുമാനിച്ച് വെക്കേണ്ട ദിവസമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എണീറ്റിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ ഉറക്കം വെറുതെ കളയാന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരാഴ്ച എടുക്കുന്ന ആ ഒരു ഉറക്കമൊക്കെ മാനേജ് ചെയ്യണതും ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് കേട്ടോ, അവധി ദിവസങ്ങളിൽ. പിന്നെ ഇന്നിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് കുടിക്കാനുള്ള വെള്ളവും ഒരിത്തിരി പഴഞ്ചോറുണ്ടായിരുന്നു. അത് പിന്നെ എന്നും ഉണ്ടാവണതാണ്, മിക്ക ദിവസവും ഉണ്ടാവും ഒരു ഒരിത്തിരിയെങ്കിലും. അതൊന്നങ്ങ് തിളപ്പിച്ച് വറുത്ത് വയ്ക്കും. പഴഞ്ചോറായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ വയറ് കൂടുതലാണ്, ഇനി പഴഞ്ചോറ് കഴിച്ചാൽ ഇനി അതിൻ്റെ കൂടെ കൂടുതൽ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനതങ്ങ് തിളപ്പിച്ച് വറുത്ത് വെക്കും കേട്ടോ. ഇത്തിരി വെള്ളമെങ്കിലും തിളപ്പിച്ച് വറുക്കും. പിന്നെ പുതിയ ചോറിൻ്റെ കൂടെ ഇടാനാണെങ്കിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് അത് അതുകൊണ്ടാണ് കൂടുതൽ അങ്ങനെ സെപ്പറേറ്റ് തിളപ്പിച്ച് വറുക്കണത് കേട്ടോ. ചിലരൊക്കെ പുതിയ ചോറിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് എടുക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയാണേലും കുഴപ്പമില്ല. പിന്നെ ഞാനിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്ക് കറിയായിട്ട് കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ശരിക്കും കിഴങ്ങും ക്യാരറ്റും വെച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ ഇന്ന് ക്യാരറ്റ് ഇല്ല, അപ്പോൾ കിഴങ്ങ് വെച്ചിട്ട് തന്നെ അങ്ങ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയുടെ ഒരു കാൽ ഭാഗമൊക്കെ മതി. ഞാൻ ഒരു ചെറിയ തക്കാളി ആയതുകൊണ്ടൊരു അരഭാഗത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ചതച്ചതും വേണം. പിന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞത്. പിന്നെ നമ്മളിതിനകത്ത് മസാലക്കൂട്ടൊന്നും ചേർക്കണില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഒരു നാലോ അഞ്ചോ എണ്ണം ഇടാം കേട്ടോ. അത് നമ്മുടെ മുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്നുള്ളൂ. ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് നമുക്കിത് കുക്കറിനകത്തിട്ട് വേഗം തന്നെ വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് നകക്കെ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിതൊരു വീഡിയോ കണ്ടതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നു കഴിയുമ്പം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി, അതായത് നമ്മുടെ കുക്കറിൻ്റെ വിസിലിനനുസരിച്ച് നമ്മൾ വിസിലിൻ്റെ എണ്ണം കണക്കാക്കിയാൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു മൂന്നാലഞ്ച് വിസിലൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഓഫാക്കിയത് കേട്ടോ. നന്നായിട്ട് വെന്ത് വരിക എന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ഉടച്ചും കൂടെ കൊടുക്കണം വെന്ത് കഴിഞ്ഞ് വരുമ്പം. പിന്നെ ഇത് കടുക് താളിച്ച് ഒഴിക്കാനേ ഉള്ളൂ കേട്ടോ. കടുക് താളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്ത് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്ര ഇട്ടിട്ട് അങ്ങ് താളിച്ചൊഴിക്കുക. അല്ലെങ്കിൽ താളിച്ചതിനകത്തേക്ക് ഇതങ്ങ് വേവിച്ചിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അതിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും ബിനുവേട്ടൻ എണീറ്റിട്ട് ഇച്ചിരി ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം, കുറേ നാളായിട്ട് ഇറച്ചി വാങ്ങിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പോണതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ വേഗം തന്നെ ചപ്പാത്തി കുഴച്ച് വെച്ചു.
ഇന്ന് രാവിലെ എണീറ്റപ്പോൾ മുതലേ ഇങ്ങനെ മഴ ഇങ്ങനെ ചനുമിനാന്ന്, അതായത് ചാറ്റൽ മഴ എന്ന് പറയും. ഞാൻ ഈ ചനുമിനാന്ന് പറയുന്നത് ചാറ്റൽ മഴയ്ക്കാണ് കേട്ടോ. എന്നെ ഓരോ സ്ഥലത്തേക്കും ഓരോരോ ലാംഗ്വേജ് അല്ലേ. അപ്പോൾ സാധാരണ നമ്മൾ വൈകുന്നേരം മുറ്റടിച്ചിടാറുണ്ട് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം മഴയായിരുന്നു. അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം മുറ്റടി നടന്നില്ല. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഇങ്ങനെ ചാറ്റൽ മഴയും മുറ്റത്ത് കണ്ടില്ലേ വെള്ളമൊക്കെ കിടക്കണു. അപ്പോൾ അടിച്ചാലാണെങ്കിൽ നീങ്ങണമില്ല. പുതിയ ചൂലും കൂടെയാണ് കേട്ടോ. ചൂല് പുതിയത് വാങ്ങുമ്പോൾ ഈ ഒരു ചൂലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഈർക്കിളിയല്ല, ഇങ്ങനെ ഒരു എനിക്ക് വേറെ എന്തോ ഒരു ഈർ ഈർക്കിളി പോലെ സംഭവമാണ് കേട്ടോ. നമ്മുടെ സാധാരണ തെങ്ങിൻ്റെ ഈർക്കിളിയല്ല, ഇങ്ങനെ ഉരുണ്ടിരിക്കും ഈർക്കിളി. പിന്നെ ഇതിന് എണ്ണവും കുറവായിരിക്കും. അതായത് ഈർക്കിളി നന്നായിട്ടുണ്ടെങ്കിലല്ലേ നമ്മൾ അടിക്കുമ്പോൾ പെട്ടെന്ന് പോവുള്ളൂ. പിന്നെ ഇത് അടിച്ച് ഒരു ഇച്ചിരി അങ്ങ് അടിച്ച് കഴിയുമ്പം അത്യാവശ്യം അത് തേഞ്ഞ് വന്നു കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ. അന്നേരത്തേനും പെട്ടെന്ന് ചൂല് തീർന്നും പോവുക, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഉണങ്ങിയൊക്കെ കിടക്കുവാണെങ്കിൽ അടിക്കാൻ സുഖമാണ്, അല്ലെങ്കിൽ അടിക്കാൻ ഇത്തിരി ഒരു പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അടിച്ച് കൂട്ടി അടിച്ച് കൂട്ടിയിട്ട് വാരി കളയുക ചെയ്തേ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ചാറ്റൽ മഴയുടെ തുടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു അടിച്ച് തീർന്നതിന് മുമ്പ് മഴ പെയ്യുമോ എന്ന് ഓർത്തു കേട്ടോ. പക്ഷേ മഴ പെയ്തില്ല. പിന്നെ അങ്ങ് തെളിയുക ചെയ്തേ. പിന്നെ ഉച്ച വരെ തെളിഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ പെട്ടെന്ന് തന്നെ ഇടി കുടുങ്ങി. ഇപ്പോൾ ഈ തുലാമഴ അങ്ങനെയാണല്ലോ അല്ലേ, ഇടികുടുക്കാണ് ഇടികുടുക്കാണ് നമുക്ക് പേടിക്കേണ്ടതും. എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു കാര്യം അത് തന്നെയാണ് കേട്ടോ, മഴ ഇടി കുടുങ്ങുക. മഴ പെയ്താലും വേണ്ടില്ല, ഇടിയും കാറ്റും അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ മുറ്റടി ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ട് മുറ്റടിക്കാൻ ഇറങ്ങി. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് പോയി ഓഫാക്കി. അത് കഴിഞ്ഞ് പിന്നെ മുറ്റടിയൊക്കെ കഴിഞ്ഞ് കയറി വന്നതിന് ശേഷം വേഗം തന്നെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. അല്ല കുഴച്ചല്ല, പരത്തി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇച്ചിരി കറിവേപ്പില വേണമല്ലോ, എന്തായാലും ഇറച്ചി വരുമ്പോൾ നമുക്ക് കറിവേപ്പില വേണം, പിന്നെ കറിക്കൊക്കെ വേണം. അപ്പോൾ രാവിലെ ഇച്ചിരി കറിവേപ്പില എടുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അന്നേരമാണ് ഇതാ കറിവേപ്പില എടുത്ത് ഇങ്ങനെ തിരിച്ചു പോന്നപ്പോഴാണ് നല്ല ഭംഗിയുള്ളൊരു പൂവേ. നമ്മൾ ഈ പണ്ടത്തെ ബ്ലീഡിങ് മുല്ല എന്നൊക്കെ പറയാലേ, ഇങ്ങനൊരു സൈസ് പടർന്ന് കിടക്കുന്ന ടൈപ്പ് ചെടി, അതിൻ്റെ ഒരു വേറൊരു കളറ് പോലെ എനിക്ക് തോന്നി കേട്ടോ. എനിക്ക് തോന്നുന്നത് പള്ളയാണെന്ന് എനിക്ക് തോന്നുന്നു. പള്ളയെന്ന് പറഞ്ഞാൽ പഴ പാഴ്ചെടിയായിട്ട് വളർന്നു വരിക, പാഴ്ചെടിയല്ല, ഈ മുറ്റത്ത് ചുമ്മാ കള വളർന്നു വരികയല്ലേ പള്ളന്നൊക്കെ ഞങ്ങൾ പറയുന്നത് ഓരോ ഭാഷ. അപ്പോൾ അതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഞാനിതിങ്ങനെ നോക്കുവാണ്, ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ ദാ ഇതാണ് സംഭവം. നല്ല രസമല്ലേ ഇത് നേരെ കാണാൻ ഇച്ചിരി ഭംഗി, നല്ലൊരു പിങ്ക് കളറ്, ഒരു ലൈറ്റ് പിങ്ക് എന്നൊക്കെ പറയാം, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ കേട്ടോ. ദാ ഇതാണ് പൂവ്. ഇതെന്ത് ചെടിയാ, എന്ത് ചെടിയല്ല, എന്ത് പള്ളയാന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു എന്തോ വയറയാന്ന് തോന്നുന്നു. ഒന്നാന്തരം ചീനി ഞാൻ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ മുകളിലേക്കാണ് കയറിയേക്കണേ. ആ പൂവുള്ള കാരണം എനിക്കത് പറിച്ച് കളയാനും തോന്നിയില്ല. പിന്നെ അവിടെ ഇട്ടിട്ട് ഞാൻ പോന്നു കേട്ടോ. രാവിലത്തെ ഒരു തിരക്കുണ്ടല്ലോ നമുക്ക്. ചായ ഒന്ന് ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ കുഴപ്പമില്ല. അപ്പോൾ വേഗം തന്നെ ചപ്പാത്തി ചുടാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. അതിനിടയ്ക്ക് ചായ വെച്ചു. പിന്നെ ഇന്നലെയൊക്കെ ധ്യാനൂട്ടനൊക്കെ തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മഴക്കാലവും കാലാവസ്ഥ മൊത്തം മാറിയപ്പം ധ്യാനൂട്ടനും ബിനുവേട്ടനൊക്കെ പെട്ടെന്ന് ജലദോഷം പിടിക്കും കേട്ടോ. എനിക്ക് പിന്നെ എന്നും തന്നെ ഇങ്ങനൊരു അലർജിയുടെ പ്രശ്നമുണ്ട്. എപ്പോഴും ഇങ്ങനെ മൂക്കിങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. മുന്നൂറ്ററുപത് ദിവസം ഇരു ഇരുപത്തിനാല് മണിക്കൂർ എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. ഇനി അത് ഡോക്ടറെ കാണും. ഇപ്പോൾ ഈയിടെ കൂടുതലാണ്. അങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചൊറിച്ചിൽ വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും തിരുമ്മും തിരുമ്മുമ്പോൾ മൂക്കിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ പാടാവും. അത് ഫുള്ളിങ്ങനെ മൂക്കിൻ്റെ അവിടെ കൊണ്ട് ഇങ്ങനെ പാടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എനിക്ക് ഡോക്ടറെ കാണാം. എപ്പോഴും ഇങ്ങനെ ഇതാകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അന്നത്തേക്കും മുന്നോട്ടും പോയി ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് നുറുക്കണുണ്ട് കേട്ടോ. അന്നത്തേക്ക് അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അച്ചുക്കുട്ടനെ കവലയ്ക്ക് കൊണ്ടാകാത്തതിൻ്റെ വിഷമാണ് അച്ചുക്കുട്ടൻ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ചുക്കുട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല ബിനുവേട്ടൻ പോണ സമയത്ത്, അതാണ് സംഭവിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ചുക്കുട്ട ഉറക്കത്തിൽ നിന്ന് നിന്നെ വിളിച്ചത് നിന്നെ വിളിച്ചിട്ട് കേട്ടില്ല, അതുകൊണ്ടാന്നൊക്കെ അച്ചുവിനോട് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് അവരവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് കിഴങ്ങ് ഉടച്ചിട്ട് അതിനകത്തേക്ക് കടുക് താളിച്ച് അത് ചേർക്കാനുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അതിനകത്ത് വേറെ ഒന്നുമില്ല, എണ്ണയിൽ കടുകിടുക, രണ്ട് വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക, എന്നിട്ട് നമ്മളത് താളിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കറിക്ക് എന്താ പ്രശ്നം എന്നറിയാമോ? പ്രശ്നം എന്ന് പറയാൻ പറ്റിയല്ല, ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ പ്രത്യേക ഫ്ലേവർ വരുന്നുണ്ട്. ക്യാരറ്റും കൂടെ ചേർന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയേനേന്ന് എനിക്ക് തോന്നി. ഞാനിപ്പോൾ കിഴങ്ങ് മാത്രം ഇട്ടതുകൊണ്ട് അത്രയ്ക്ക് വലിയ ടേസ്റ്റൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്തൊരു കറി അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ക്യാരറ്റ് ഇട്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ ക്യാരറ്റിൻ്റെ ആ ഒരു മധുരവും കൂടെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളന്ന് ചപ്പാത്തിക്ക് ഉണ്ടാക്കി. എരിവ് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. നാല് ഞാൻ നാല് മുളക് മൂന്നാല് മുളക് മതി, ഞാൻ അഞ്ച് മുളകോളം ഇട്ട്, നല്ല എരിവുള്ള മുളകായിരുന്നു താനും. അപ്പോൾ അതുകൊണ്ട് എരിവ് ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കടുകിനകത്തും നമ്മൾ രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ടല്ലോ. ആ വറ്റൽമുളകിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക, വല്ലപ്പോഴൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു കറി വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. വലിയ അട്ടിപ്പം കറിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടീ ഇത് കൊള്ളാവുമായിരിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല, കാരണം മസാലയൊന്നും ചേർക്കണില്ലോ, മസാലയൊന്നും ചേർക്കാത്ത കറി കൊള്ളിയല്ലായിരിക്കും എന്നും പറഞ്ഞാണ് ബിനുവേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെറൈറ്റിക്കായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം ബിനുവേട്ടാന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കൂട്ടി കഴിഞ്ഞപ്പോൾ ബിനുവേട്ടൻ, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞ അന്നേരെ പറഞ്ഞതാ മസാലയൊന്നും ചേർത്തില്ല പിന്നെ അതിന് വല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുകയില്ല, പക്ഷേ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇവിടെയാണെങ്കിൽ ഈ പാ ഇത് കൂട്ട് എന്താ പറയുക സ്റ്റൂ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. സ്റ്റൂ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്ക് അത് ഇഷ്ടം ആവുമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണല്ലോ. അച്ചുക്കുട്ടൻ ഇവിടെ ഭയങ്കര ചിരി ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ചു, അമ്മ ഇതൊന്ന് റെക്കോർഡ് ചെയ്യട്ടെ അച്ചുക്കുട്ടാ.
ഭയങ്കര ചിരിയാണ്, സഹിക്കാൻ പറ്റണില്ല അച്ചുക്കുട്ടൻ്റെ ചിരി. അപ്പോഴേക്കും ധ്യാനൂട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനിടയ്ക്ക് ചായ കുടിച്ചാൽ ധ്യാനൂട്ടൻ താമസിച്ച് എണീറ്റ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനുള്ള ചായയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ തലവേദന പോയി, എനിക്ക് ചുമയ്ക്ക് ചുമയുണ്ടമ്മേന്നൊക്കെ അവൻ പറയണതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചുമയ്ക്ക് ആവി പിടിക്കാൻ പൊക്കോളും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അച്ചുക്കുട്ടനും ഒക്കെ കൂടെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവരോരോ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുറ്റത്താണ് നടപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ അടുക്കളയിലേക്ക് വന്നു. വേറൊന്നുമല്ല, ഇറച്ചിയൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാനില്ലാത്ത ഞാൻ പിന്നെ അങ്ങ് എടുത്തില്ല. പിന്നെ കപ്പയാണ് ഇന്ന് വൈകുന്നേരത്തേക്ക്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കപ്പ നമ്മൾ വല്ലപ്പോഴും കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. അപ്പോൾ ഞാൻ ചെയ്യണ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ഇത് നുറുക്കിയിട്ട് വെള്ളത്തിലേക്കിടും. അപ്പോൾ ഇതിൻ്റെ കട്ട് കുറേ അങ്ങ് ഇറങ്ങിപ്പോകും വെള്ളത്തിലേക്ക്. പിന്നെ വൈകുന്നേരം നമ്മൾ മൂന്നാല് തവണ കഴുകിയും കൂടെ വെച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കും. വേവിച്ച് കഴിയുമ്പോഴും കുക്കറിനകത്തിട്ട് വെന്ത് കഴിയുമ്പോഴും നമ്മൾ വെന്ത് കഴിഞ്ഞ് വിസിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ആ കുക്കർ തുറന്നതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് ഒന്നുകൂടി കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിയെടുക്കുമ്പോഴും കട്ട് കുറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാനിവിടെ പച്ചക്കപ്പ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ കട്ടുണ്ടാകും. കട്ടുണ്ടാകുമ്പോൾ നമ്മൾ കപ്പ കഴിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്കൊരു ക്ഷീണം ഉണ്ടാകും. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. എന്നും കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല, വല്ലപ്പോഴും കഴിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു വന്നതേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരത്തേക്കുള്ള കപ്പയും നുറുക്കി അടുപ്പ വെള്ളത്തിൽ ഇട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ രാവിലത്തെ പണികൾ ഏകദേശം അങ്ങ് കംപ്ലീറ്റ് ആയി കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.